pazhayannur ഭഗവതി ക്ഷേത്രത്തിൻറെ ഐതിഹ്യ കഥകൾ വിവരിച്ച് ക്ഷേത്രം മേൽശാന്തി ഉണ്ണി നമ്പൂതിരി. തലമുറകൾ കൈമാറി വന്ന വിശ്വാസങ്ങൾ പലതും പുതുതലമുറയ്ക്ക് കൈമോശം വന്നതിൽ അദ്ദേഹം നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു.
പള്ളിപ്പുറം ആയിരുന്നു പഴയ കാലത്തെ പഴയന്നൂർ എന്ന്. ആ പള്ളിപ്പുറം ലോപിച്ചിട്ടാണ് പഴയന്നൂരായത്. അതുകൊണ്ട് മഹാവിഷ്ണുവിനെ ഇവിടെ പള്ളിപ്പുറത്തപ്പൻ എന്നാണ് പറയുക. മാത്രമല്ല ചതുർബാഹു ആയിട്ടുള്ള വിഗ്രഹ പ്രതിഷ്ഠയാണ്. കൊച്ചി രാജാവിൻ്റെ കൊടപ്പുറത്ത് വന്നു എന്നൊരു സങ്കല്പമുണ്ട്. പിന്നെ ഒരു ചെറിയ ബ്രാഹ്മിൺ കുട്ടിയുടെ സങ്കല്പത്തിൽ ഒരു ബാലികയുടെ രൂപത്തിൽ വന്നു എന്നും പറയുന്നുണ്ട്. അതിന് ഒരു സുപ്രഭാതത്തിൽ ഭഗവതിയുടെ ആ പ്രതിഷ്ഠയ്ക്ക് മുമ്പായിട്ട് ഒരു ബാലികാ രൂപത്തിൽ വന്നു. അതിനോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ ആ ബാലിക വിശക്കണു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പന്തൽ പറഞ്ഞതും കുന്നം കൊടുത്തതും എന്നാണ്. കുന്നൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടിഞ്ഞാറടുത്ത് കുന്നത്ത് ഭട്ടതിരിമാരാണ് തന്ത്രി. പന്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരാളൻ്റെ സ്ഥാനം കൂടിയാണ്. അപ്പോൾ പിതൃസ്ഥായിയാണ്, അച്ഛൻ സ്ഥായിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ ഒരു പട ചോറ് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അത് പന്തൽ പറഞ്ഞു. അന്നത്തെ തന്ത്രിയായ മേശാന്തിയായിരുന്ന ആ കുന്നത്ത് ഭട്ടതിരി നിവേദ്യം കൊടുത്തു. അത് അന്നത്തെ തടപ്പള്ളിയായ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്നാണ് ഒരു സങ്കല്പം. അതുകൊണ്ട് അന്ന് കാലത്തെ മഹാവിഷ്ണുവിൻ്റെ തടപ്പള്ളിയാണ് ഇപ്പോഴത്തെ ഭഗവതി ഇരിക്കണ ശ്രീകോവിൽ. അന്നപൂർണേശ്വരി എന്നൊരു ഭാവം ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയന്നൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഭഗവതി പല ഭാവത്തിലുണ്ട്. എട്ട് രൂപത്തിൽ നമ്മൾ ഏത് രൂപത്തിലാണോ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ പ്രാർത്ഥിക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രൂപത്തിൽ നമുക്ക് വരം തരുന്നതാണ് ഒരു ഇത്. എട്ട് രൂപം എന്ന് പറഞ്ഞാൽ അഷ്ടലക്ഷ്മിയുടെ പല ഭാവങ്ങളും അതിൽ വരുന്നുണ്ട്. അതിപ്പോൾ അതിൽ അന്നപൂർണേശ്വരി ഭാവമുണ്ട്, ഭഗവതിയുണ്ട്, മഹാലക്ഷ്മിയുണ്ട്, സാത്വിക ഭാവമായിട്ടുള്ള ഭുവനേശ്വരിയുണ്ട്. അങ്ങനെ പല ഭാവത്തിലുണ്ട്. കോഴിയമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചേവൽ കോഴികൾ മാത്രമേ ഉള്ളൂ. അത് ഈ കൊച്ചി രാജാവ് കാശിപുരാധീശ്വരിയായിട്ട് വരുമ്പോൾ കോഴിപ്പുറത്ത് വന്നു എന്നും പറയുന്നുണ്ട് ഒരു വിധത്തിൽ പല ആൾക്കാരും, പല ആൾക്കാരും കൊടപ്പുറത്ത് വന്നു എന്ന് പറയുന്നുണ്ട്. ഏതാണ് കറക്റ്റായിട്ട് എന്നുള്ള തലമുറകൾക്ക് മുമ്പുള്ള ആൾക്കാർക്ക് പൂർണ്ണത പറയാൻ പറ്റൂ. ഇവിടെ അതുകൊണ്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ചേവൽ കോഴികൾ ഭഗവതിക്ക് വാഹനമായിട്ടാണ് സങ്കല്പം. അത് നമ്മുടെ പ്രാർത്ഥന പ്രകാരം കാര്യസാധ്യത്തിന് ചേവൽ കോഴികളെ നടയിൽ, ദേവിയുടെ നടയിൽ പറപ്പിക്കുക, അതൊരു പ്രാർത്ഥനയാണ്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഞ്ച് സംശയമാണ് പറയണത്. പ്രത്യേകിച്ച് ഉത്സവകാലത്ത് പാട്ടുകൊട്ടിൽ ഭദ്രകാളിക്ക് കളം വരച്ച് പാട്ടുമുണ്ട്, ഭഗവതിക്കാണേനും ഉത്സവം. അപ്പോൾ ഭഗവതിയോ ഭദ്രകാളിയോ എന്നൊരു ഒരു സംശയമാണ്. പിന്നെ ഭഗവതി മഹാവിഷ്ണുവിൻ്റെ അന്നത്തെ കാലത്തെ ഭഗവതി വരും മുമ്പേയുള്ള തടപ്പള്ളിയിൽ ഭഗവതിയെ പ്രതിഷ്ഠിച്ചത് കൊണ്ടും മഹാവിഷ്ണുവിൻ്റെ ചിറ്റമ്പലമായ തടപ്പള്ളിയിൽ വന്നിരിക്കേണ്ടത് അതുകൊണ്ട് നാലമ്പലമായ തടപ്പള്ളിയിൽ നിന്നുകൊണ്ട് ഭഗവതി അകത്തോ പുറത്തോ എന്നൊരു സംശയം കൂടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് വടക്കോട്ടും ഒരു നടയുണ്ട്. അത് പ്രത്യേകമായിട്ട് പൂജാതി കാര്യങ്ങൾക്കും തൃപ്പൂണിത്തുറ കോവിലകത്തോർക്കും വന്ന് തൊഴാനും കൂടിയിട്ടുള്ളതാണ് വടക്കോട്ട് നട. ബാക്കി എല്ലാ ഭക്തജനങ്ങൾക്കും ദർശനത്തിനായിട്ടാണ് കിഴക്കോട്ട് നട. തടപ്പള്ളി ആയതുകൊണ്ട് കിഴക്കോട്ട് നട വെട്ടിവെച്ച് ഒരു മുഖമണ്ഡപം പണിത് അങ്ങനെ ഭഗവതിയെ പ്രതിഷ്ഠിച്ചപ്പോൾ എല്ലാ ആൾക്കാർക്കും തൊഴാനായിട്ട് കിഴക്കോട്ട് നട. പിന്നെ അകലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗോപുരമാണ് തോന്നും, അടുത്ത് വന്നു കഴിഞ്ഞാൽ കൊളപ്പരിയാണ് ഇനിയും. അപ്പോൾ കൊളപ്പരിയാണോ ഗോപുരമാണോ എന്നൊരു സങ്കല്പമുണ്ട്. പിന്നെ ഒരു സംശയം പറയണത് ഇവിടെ കോഴിയോ അരയന്നോ എന്ന് പറയണ്ടേ, അതിപ്പോൾ ഇന്നുവരെ ആർക്കും ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു സംശയം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ അഞ്ചാമത്തൊരു സംശയം ഈ ഭഗവതിയോ ഭദ്രകാളിയോ, പിന്നെ അകത്തോ പുറത്തോ, കോഴിയോ അരയന്നോ, കൊളപ്പരിയോ ഗോപുരോ, പാട്ടും കൂത്തും. മേടമാസത്തിൽ അവസാനത്തെ ദിവസം ഇവിടെ ഭഗവതിക്ക് മൂന്ന് ദിവസം നങ്ങ്യാര് കൂത്തുണ്ട്. ഈ കൂത്ത് നടക്കണതും കളം വരച്ച് പാട്ട് നടക്കുന്നത് രണ്ടും ഒരേ സ്ഥലത്താണ് പാട്ടുകൊട്ടിൽ, അതായത് കൂത്തമ്പലത്തിൽ. അപ്പോൾ കൂത്തമ്പലോ പാട്ടുകൊട്ടിലോ എന്നൊരു സംശയം കൂടിയുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള അഞ്ച് സംശയം. ഇത് ഇന്ന് വരെ ആർക്കും സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടുമില്ല. പഴയ കാലത്ത് ഏതോ ഒരു ക്ഷേത്ര സമിതി സമിതിക്കാർ ഭഗവതിയോ ഭദ്രകാളിയോ തീരുമാനിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു അഷ്ടമംഗല്യ പ്രശ്നം നടന്നപ്പോൾ അത് വേണ്ട എന്ന് ദൈവജ്ഞന്മാരായുള്ള ജ്യോത്സ്യന്മാർ പറയുകയും അതിനോടനുബന്ധിച്ച് കമ്മിറ്റിക്കാർ അന്നത്തെ ദേശക്കാർ വാശി പിടിച്ച് ഏയ് അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ രാശി ഉരുട്ടിയപ്പോൾ അതിനോടനുബന്ധിച്ച് ചേവൽ കോഴികൾ വന്ന് രാശിയും കളവും എല്ലാം തട്ടി മാറ്റി കളഞ്ഞ് നശിപ്പിച്ചു എന്നൊരു കഥയും ഇവിടെ കേട്ടു.